2:20.
2:30.
2:30 ആയില്ല.
ആ സമയത്ത് നമ്മുടെ ചോറ് തീറ്റ എന്തോ ആട്ടെ. ഹലോ ഗൈസ്, നമ്മൾ ചോറ് കഴിക്കുകയാണ്. നിങ്ങളൊക്കെ കഴിച്ചോ? ഞങ്ങൾ നെയ്ച്ചോറാണേ, പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന നെയ്ച്ചോറാണ്. നെയ്ച്ചോറുണ്ട്, ഇറച്ചിയുണ്ട്, പിന്നെ കച്ചമ്പറുണ്ട്, പിന്നെ വെള്ളമുണ്ട്, അച്ചാറുമുണ്ട്. അപ്പം നമ്മൾ കഴിക്കട്ടെ. ഇച്ചിരി അച്ചാറ് വേണം. അവിടെ അച്ചാറിന്റെ കയ്യിലുണ്ട്. അങ്ങോട്ട് പോയോ? അച്ചാറും വേണ്ടല്ലേ? മാങ്ങാച്ചാറാണേ, നല്ല സൂപ്പർ. ഒരാളിരുന്ന് പഴം കൂട്ടിയാണ് കഴിക്കുന്നത്, അടിക്കുന്നത് കണ്ടാ. ഒരു വിഷയേ തിന്നുമ്പോൾ കാണുകൊണ്ടൂടാ. ഇറച്ചിയല്ല, ഞാൻ ഇറച്ചി കൂട്ടിയാണ് കഴിക്കണം കേട്ടോ.
ഇറച്ചിയേക്കാളും എനിക്കിഷ്ടം പഴം കൂട്ടി.
നെയ്ച്ചോറും ഇറച്ചി അങ്ങോട്ട് കുഴച്ച് ഹാ ഹാ എന്താണ് എന്നിട്ടൊരു ബിസ്മിയും ചെല്ലണം. ബിസ്മില്ല. നല്ലത്. എന്തൊരു ചൂടാ. അച്ചാറിന് നല്ല എരിയുണ്ട്, എരി. എന്നാ വാ വിളിക്കും മക്കളെ, നിങ്ങൾക്ക്. ആ.
പൂച്ചേന്റെ ഒരു അനക്കമില്ല.
അവിടെ എവിടെയെങ്കിലും
പൂച്ച നോമ്പായി പിന്നെ നമ്മളെ ശല്യം ചെയ്യേണ്ടത് നോക്കാം. നമ്മ തീറ്റ കണ്ടു കഴിഞ്ഞാൽ പ്രാന്തള.
അത്
അതുകൊണ്ട്
അത് ഇവിടെ എവിടെയെങ്കിലും കാണും.
എനിക്ക് ആ ഹോട്ടലിന്റെ അടുത്ത് കൂടി പോയപ്പം അവിടെ നല്ല മീനിന്റെ മണം, മീൻ വറുക്കണം കേട്ടപ്പോൾ കൊതി വന്നു. പിന്നെ ഇവിടെ നെയ്ച്ചോറ് ഇറച്ചിയൊക്കെ ഉള്ളപ്പോൾ അവിടുന്ന് അത് കഴിച്ച് ഇവിടെ വരുമ്പോഴേക്കും നല്ലോടാ നെയ്ച്ചോറ് കഴിച്ചില്ല. പക്ഷേ പിന്നെ അതിങ്ങനെ മനസ്സിൽ കുത്തിക്കൊണ്ടിരിക്കും. വേണ്ടാന്ന് വെച്ച് മാണ്ടാന്ന് വെച്ച്. ഞങ്ങൾ പുറത്ത് പോയി വന്നിട്ട് വേഗം എടുത്ത് വെക്കാനുള്ള ധൃതി, അതിനുള്ള ക്ഷമ പോലും ഇല്ലാതെ ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കണ്ടു കഴിഞ്ഞാൽ അലിച്ചും കെട്ടി അങ്ങോട്ട് വീഴും ഞാൻ കേട്ടാ. ഞാനൊരു സ്ഥലത്ത് മാസ് ഹോട്ടലിൽ എറണാകുളത്ത് വിളിക്കാതെ പോയി തിന്നിട്ടുണ്ട് സദ്യയൊക്കെ. സദ്യയല്ല, ബിരിയാണി. എനിക്കങ്ങനെ നാണമൊന്നുമില്ല. ഞാൻ എറണാകുളം ആസ്പത്രിയിലൊക്കെ പോയാൽ ചോറിന് ക്യൂ നിൽക്കും. എനിക്ക് എന്നെ പിണങ്ങും. ഞാനങ്ങനെയൊന്നുമില്ല. എന്റെ ഉമ്മ പറയാറുണ്ട്, നീ ഏത് കോലത്തിൽ പോയെന്ന്. പക്ഷെ എനിക്കറിയില്ല, എനിക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല.
കമ്പനിയിൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഹിന്ദുക്കളുടെ കൂട്ടുകാരികളുണ്ട്. അവരുടെ കല്യാണത്തിന് അവരുടെ അവിടെ പോയി സദ്യ കഴിക്കും. പിന്നെ ബിരിയാണി കഴിക്കുമ്പോൾ മാത്രം ശ്രദ്ധിക്കും, എന്താ ഹലാലാണോ എന്നറിയില്ലല്ലോ, അത് ശ്രദ്ധിച്ചിട്ടേ കഴിക്കുള്ളൂ. ഹലോ ഗൈസ്, എന്റെ കഴിഞ്ഞു. ഞാനപ്പം നിർത്തട്ടെ വീഡിയോ. നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ച്, ഞങ്ങൾ ഇപ്പോൾ ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ പോണേ. ഇനി ഇത്തിരി നേരം കിടക്കും. അപ്പോൾ ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്റെ വീഡിയോ നിങ്ങൾക്ക് കാണേണ്ടതല്ലേ, അതുകൊണ്ട് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും ഉണ്ടാവും. ഓക്കെ, അസ്സലാമു അലൈക്കും.